നമസ്കാരം, guruvayoor Devotees Online-ലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ചിങ്ങമാസം 1-ാം തീയതി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. 240ഓളം വിവാഹങ്ങൾ മാത്രമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എന്തുമാത്രം തിരക്കായിരിക്കും ഇന്നലെ ഉണ്ടായിരിക്കുക. പകൽ സമയങ്ങളിൽ ഒരുപാട് ഭക്തജനങ്ങൾ കണ്ണനെ കാണാനായിട്ടും വിവാഹങ്ങളിൽ പങ്കെടുക്കാനായിട്ടും വന്നിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഉച്ചയ്ക്ക് ശേഷം സന്ധ്യയോട് കൂടിയിട്ട് തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്തൊന്നും അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ, ക്ഷേത്രത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും. പക്ഷേ ക്ഷേത്രത്തിന് പുറത്ത് കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിൻ്റെ ആ ഭാഗത്തായിട്ട് ഇന്നലെ ഐശ്വര്യ വിളക്ക് സമർപ്പണം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്നും കൂടെ വിചാരിച്ച പോയത്. പക്ഷെ ഇന്നലെ ശുക്ർ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെറിയൊരു വാശിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടെ നടക്കാനൊന്നും സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് അധികം ഫോട്ടോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. എന്നാലും നന്നായി തൊഴാൻ സാധിച്ചു. അപ്പോൾ ആ വിളക്കിൻ്റെ സമർപ്പണമൊക്കെ നന്നായിട്ട് കാണാനും കൂടെ സാധിച്ചു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ വിശേഷങ്ങൾ, ഇന്നലത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളൊക്കെ ഗുരുവായൂരത്തെ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു കഥ പറയുന്നുണ്ട്, അതേപോലെ തന്നെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. ആദ്യം ഗുരുവായൂരപ്പൻ്റെ അലങ്കാരമാണ് പറയണത്. ഇന്നലെ Guruvayoorappan പൂർണ്ണത്രയീശനായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. അതേപോലെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. അയ്യപ്പനും ഗുരുവായൂരപ്പനും ഇന്നലെ ഏകദേശം ഒരേപോലെയാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതൊക്കെ വഴിയേ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. Guruvayoorappan ഇന്നലെ പൂർണ്ണത്രയീശനായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. അനന്തൻ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇരുന്നിട്ട് അതിന് മുകളിലായിട്ട് ഭഗവാൻ ഒരു കാലിങ്ങനെ മടക്കി വെച്ച് ഒരു കാല് താഴേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു രൂപത്തിലായിരുന്നു. അനന്തൻ്റെ ആ ബാണം ഉണ്ടല്ലോ, അത് ഭഗവാന്റെ ശിരസിന് മുകളിലായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു കിരീടം പോലെ. അങ്ങനെ നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു. അത് താമര ഇതൾ കൊണ്ടും പിന്നെ അതിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിട്ട് കുറച്ച് തെച്ചിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ നല്ല തടിച്ചുരുണ്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂടുതലും തെച്ചിയാണ് കോർത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം മധ്യത്തിലേക്ക് എത്തുമ്പോൾ തെച്ചിയുടെ ഇടയിൽ ഇങ്ങനെ കുറച്ച് നന്ദ്യാർവട്ടം തെച്ചി നന്ദ്യാർവട്ടം തെച്ചി അങ്ങനെ നല്ല ഭംഗിയിൽ കോർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയും തെച്ചിയാണ്. പിന്നെ താഴെ ആ പാദത്തിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടുള്ള രീതിയിലായിരുന്നു ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് ഭഗവാന്റെ ആ ഒരു പൂർണ്ണത്രയീശ ഭാവത്തിലുള്ള ഒരു അലങ്കാരം ഉണ്ടായിരുന്നത്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ നെറ്റിയിൽ ഒരു ഗോപീതിലകം കണ്ടു കേട്ടോ. അത് കൂടാതെ നെറ്റിയിൽ മൂന്നെണ്ണം, ഒരു കിരീടം തുടങ്ങുന്ന ആ ഒരു ഭാഗത്തായിട്ടും 3 ഗോപി തിലകങ്ങൾ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. നല്ല പുഞ്ചിരിക്കുന്ന മുഖത്തോട് കൂടിയിട്ടാണ് Guruvayoorappan ഉണ്ടായിരുന്നത്. വലിയ കാതുപൂക്കളാണ് കേട്ടോ ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ 3 മാലകളുണ്ട്. 2 തോൾകളിലും ഓരോ ഗോപീതിലകം കൂടെ വെച്ചിട്ടുണ്ട്. അത് കൂടാതെ നെഞ്ചിൻ്റെ മധ്യഭാഗത്തായിട്ടും ഒരു ഗോപി തിലകമുണ്ട് കേട്ടോ. നാല് തൃക്കൈകളോട് കൂടിയിട്ട് ചതുർബാഹുവായിട്ട് ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ നാല് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ഒരു മഞ്ഞ പട്ടിങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അരയിൽ ഒരു ചുവന്ന നിറത്തിലും ഒരു പട്ടിൻ്റെ ഒരു ഭാഗം കൂടെ എനിക്ക് കാണാനുണ്ടായിരുന്നു. ഒരു കാലിങ്ങനെ മടക്കി വെച്ചിട്ട് മറ്റേ കാലിങ്ങനെ തൂക്കിയിട്ടിട്ടാണ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് Guruvayoorappan അവിടെ ആ ശ്രീലകത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് നമ്മളെല്ലാം സംരക്ഷിക്കുന്ന ആ ഒരു ഭാവത്തിൽ ചതുർബാഹുവായിട്ട് Guruvayoorappan ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചന്തത്തിൽ അനന്തനെയും ചാർത്തിയിട്ടുണ്ട്. ആ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇരിക്കുമ്പോൾ ആ ഓരോ ചുറ്റിലും ചുവന്ന നിറത്തിൽ ഇങ്ങനെ പട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ല രസത്തിലായിരുന്നു അനന്തനെയും ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനന്തൻ്റെ ആ ദേഹത്തിൽ ഇരിക്കുന്ന ചതുർബാഹുവായിട്ടുള്ള പൂർണ്ണത്രയീശനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുതിട്ട് ഗണപതിനെ തൊഴാനായിട്ടാണ് പോയത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു പട്ടിൻ്റെ ഉടയാട ഉണ്ടായിരുന്നത്. അരയിലൊരു ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ മുറുകെ ചുറ്റിയിട്ടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട് ഗണപതി. നെറ്റിയിലൊരു ഗോപി തിലകം വലുതാണ് കേട്ടോ, അത് തൊട്ടിട്ടുണ്ട്. പിന്നെ വലിയ കാതുകളിൽ വലിയ കാതുപൂക്കളും കൂടെ ചൂടിയിട്ടുണ്ട്. പിന്നെ ഗണപതിയുടെ ആ വലിയ കിരീടം ഉണ്ടല്ലോ, അതാണ് ഇന്നലെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു ഭാവത്തോടു കൂടെ പുഞ്ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ആ തുമ്പിക്കൈയൊക്കെയാണ് കാണുക. അങ്ങനെ ഇരിക്കുന്ന ഗണപതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഗണപതിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗണപതിയെ തൊഴുതിട്ട് നേരെ നമ്മൾ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. പൊതുവേ ഇന്നലെ ഈ ചിങ്ങമാസം 1-ാം തീയതി ആണെങ്കിലും ഞങ്ങൾ എത്തുന്ന സമയത്ത് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ ഒരുപാട് നേരം കാത്തു നിൽക്കാതെ തന്നെ തൊഴാനായിട്ട് സാധിച്ചു കേട്ടോ. അങ്ങനെ ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിലുള്ള പട്ടുടയാടയായിരുന്നു. ചുവപ്പിൽ നിറയെ കസവുകൾ കൊണ്ട് ഡിസൈനുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു പട്ടിൻ്റെ വലിയൊരു ഉടയാടയായിരുന്നു കേട്ടോ. ഭഗവതി അമ്മയുടെ ആ മുഖം മാത്രമാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉടയാട ഇങ്ങനെ തുടങ്ങിയിരിക്കുക. ആ മുഖത്തിന് ചുറ്റും നിറയെ സ്വർണ്ണ നിറത്തിലാണ് കാണുക. അതായത് കാതുപൂക്കൾ കാതിലിങ്ങനെ പൊട്ട് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് മുഖത്തിൻ്റെ താഴോട്ട് ഒരു മാല പോലെ പിന്നെ ഇങ്ങനെ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. അതേപോലെ തന്നെ മുകളിലെ പൊട്ടുകൾക്ക് പകരം സ്വർണ്ണ പൂക്കളാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. ആ കാതുപൂക്കളിൽ നിന്ന് മുകളിലോട്ട് ആ നെറ്റിത്തടത്തിൽ ഇങ്ങനെ നിറയെ ഒരു കിരീടം പോലെ സ്വർണ്ണ പൂക്കൾ വെച്ചിരിക്കുക. അപ്പോൾ ഭഗവതിയമ്മയുടെ മുഖം എന്ന് പറയുന്നത് ഒരു സ്വർണത്തിൻ്റെ ഒരു വളയത്തിനകത്താണെന്ന് തോന്നും. അപ്പോൾ തന്നെ നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ആ വിളക്കിൻ്റെ പ്രകാശത്തിലൊക്കെ നല്ല രസത്തിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നതായിട്ടാട്ടോ ഭഗവതിയമ്മയുടെ മുഖം കാണുക. ചുണ്ടൊക്കെ നല്ല ചുവന്നിട്ടാണ് ഇരിക്കുന്നത്. നെറ്റിയിൽ ഒരു ചെറിയ സ്വർണ്ണ പൊട്ടും കൂടെ വെച്ചിട്ടാണ് ഭഗവതിയമ്മ ഇരിക്കുന്നത്. അങ്ങനെ നല്ല ചന്തത്തിലിരിക്കുന്ന ഭഗവതിയമ്മയായിരുന്നു കേട്ടോ.
അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയെ നന്നായി മനസ്സിൽ ഇങ്ങനെ ധ്യാനിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ അയ്യപ്പൻ്റെ അലങ്കാരം കേട്ടോ പറയാൻ പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞല്ലോ, ഇന്നലെ Guruvayoorappan ഇരിക്കുന്ന പോലെ തന്നെയാണ് ഏകദേശം അയ്യപ്പനും ഇരിക്കുന്നുണ്ടായിരുന്നത്. വലത്തെ കാലിങ്ങനെ കയറ്റി വെച്ചിട്ട് ഇടത്തെ കാലിങ്ങനെ തൂക്കിയിട്ടിട്ടാണ് കേട്ടോ. പക്ഷേ ചെറിയൊരു ഉണ്ണിയുടെ പോലെയാണ്. കാരണം ഒരു പട്ടുകോണകൊക്കെയാണ് ഇന്നലെ അയ്യപ്പൻ അണിഞ്ഞിരിക്കുന്നത്. കുറച്ചേ കണ്ടിരുന്നുള്ളൂ കേട്ടോ. ആ ഒരു കാല് മുഴുവനായിട്ട് മൂടിക്കിടക്കുന്ന രീതിയിലായിരുന്നില്ല. അരയിലൊരു കിങ്ങിണി ഉണ്ടായിരുന്നു. അത് വെളുപ്പും ചുവപ്പും കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള കിങ്ങിണിയായിരുന്നു. കാൽത്തളകൾക്ക് പകരമായിട്ട് ഒരു പച്ച നിറത്തിലാണ് കേട്ടോ കണ്ടത്. കാൽത്തളകൾ പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു കാൽപാദങ്ങളൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു മാല അണിഞ്ഞിട്ടുണ്ട് കഴുത്തിലായിട്ട്. അതുകൂടാതെ 3 സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ നെഞ്ചിൻ്റെ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അവിടെയൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെയൊക്കെ ഇങ്ങനെ അനുഗ്രഹിക്കാനായിട്ടിരിക്കുന്ന ഇങ്ങനെ ഒരു മുദ്രയൊക്കെ പിടിച്ചിട്ടാണ് അയ്യപ്പനുണ്ടായിരുന്നത്. ഒരു നാണയം പോലെ ആ കൈവെള്ളയിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അനുഗ്രഹിക്കുന്ന ആ ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കാതിലിങ്ങനെ കാതുപൂക്കളൊക്കെ, കാതുപൂക്കളല്ല കേട്ടോ, ഒരു ഗോപീതിലകത്തിൻ്റെ ഒരു ഷേപ്പാണ്, മഴത്തുള്ളിയുടെയൊക്കെ ഒരു ഷേപ്പിലാണ്. നല്ല തിളങ്ങുന്ന ഒരു കമ്മൽ പോലെ കാതിലണിഞ്ഞിട്ടുണ്ട്. നല്ല ചുവന്ന ചുണ്ടോട് കൂടിയിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. പിന്നെ നെറ്റിയിൽ ഒരു ചന്ദ്രകലയുണ്ട് ചെറുത്, അതിന് മുകളിലൊരു ഗോപീതിലകമുണ്ട്, അതിന് മുകളിലൊരു സ്വർണ്ണപ്പൂവുണ്ട്. അങ്ങനെയാണ് അയ്യപ്പൻ ഇന്നലെ കിരീടവും പൊട്ടും എല്ലാം കൂടെ ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ട് നല്ല പുഞ്ചിരിക്കുന്ന മുഖഭാവത്തോട് കൂടി നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഇരിക്കുന്ന അയ്യപ്പനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം മനസ്സിലിങ്ങനെ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇന്നത്തെ കഥ നമ്മൾ പറയാൻ പോകുന്നത് ശകടാസുരവധാണ് കേട്ടോ. അതായത് ഭഗവാൻ ശകടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുരനെ വധിക്കുന്ന ഒരു കഥയാണ്. ശരിക്കും അയാളുടെ പേര് ശകടാസുരനൊന്നുമല്ല, അങ്ങനെ കുറ്റപ്പേര് വിളിക്കൂലോ, ശകടം ശകടം എന്ന് വിളിച്ചിട്ട് അങ്ങനെ ഒരു പേര് ലഭിച്ചതാണ്. അപ്പോൾ ആ കഥയാണ് ഇന്ന് പറയാനായിട്ട് പോകുന്നത്. പൂതനാമോക്ഷത്തിനൊക്കെ ശേഷമാണ് കേട്ടോ ഈ ഒരു കഥ നാരായണീയത്തിൽ പറയുന്നത്. 42-ാമത്തെ ദശകത്തിലാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്ക് ഏകദേശം ഒരു 84 ദിവസമൊക്കെ ആയി. അപ്പോൾ അത്രയും ദിവസമൊക്കെ ആയിക്കഴിഞ്ഞാൽ യശോദാമ്മ പതുക്കെ എണീറ്റ് പിന്നെ പതിയെ പതിയെ വീട്ടുജോലികളൊക്കെ ഇങ്ങനെ ചെയ്തു തുടങ്ങുന്ന ഒരു സമയം. ഉണ്ണിയാണെങ്കിലോ ഇങ്ങനെ ചെറുതായിട്ട് കമിഴാനൊക്കെ തുടങ്ങുന്ന ഒരു സമയം. അപ്പോൾ വലിയൊരു ആഘോഷമായിട്ടാണ് കേട്ടോ ഈ ഒരു ദിവസം നടത്തുന്നത്. ഉണ്ണി എന്ത് ചെയ്താലും ഒന്ന് പുഞ്ചിരിച്ചാൽ കൂടെ അവിടെ എല്ലാവരും അത്രയധികം വലിയ ആഘോഷമാക്കിയിട്ട് മാറ്റാറുണ്ട് ആ ദിവസങ്ങൾ. എല്ലാ ദിവസവും ആഘോഷമാണ്. ഉണ്ണി എന്ത് ചെയ്താലും അപ്പോൾ ആഘോഷമാണ്. ഉണ്ണിക്ക് എന്ത് സംഭവം ഇപ്പോൾ 28-നൊക്കെ കണ്ണെഴുതി, വാലിട്ടിങ്ങനെ കണ്ണെഴുതി, പുരികമൊക്കെ എഴുതി, ചരടൊക്കെ കെട്ടുക, അങ്ങനത്തെ ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാ ചടങ്ങുകളും ആഘോഷിക്കുക. ചെറിയൊന്ന് പുഞ്ചിരിച്ചാൽ പോലും അവിടെ ആഘോഷം. അപ്പം അങ്ങനെ അന്നത്തെ ദിവസം ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ വന്നിട്ടുണ്ട്, ബ്രാഹ്മണരൊക്കെ വന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് പൂജകളും ഹോമങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഉണ്ണിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്, പല വിരുന്നുകാർ വന്നിട്ടുണ്ട്. അവരെല്ലാം സ്വീകരിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. നന്ദഗോപരാണെങ്കിലും യശോദാമയാണെങ്കിലും അങ്ങനെ അവർക്ക് പല വസ്തുക്കളും ദാനം ചെയ്യുന്നുണ്ട് പലർക്കും. അങ്ങനെ ഗംഭീരമായിട്ടുള്ള ഒരു ആഘോഷം തന്നെയാണ്, പിറന്നാൾ ആഘോഷം പോലെ തന്നെ.
അങ്ങനെ ഉണ്ണീനെ നല്ല സുന്ദരനായി യശോദാമ്മ കുളിപ്പിച്ച് കണ്ണൊക്കെ എഴുതി പുരികൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത് കിങ്ങിണിയൊക്കെ കെട്ടിക്കൊടുത്ത് മാലകളൊക്കെ അണിഞ്ഞ് രത്നത്തിൻ്റെയും സ്വർണത്തിൻ്റെയും മാലകളൊക്കെ അണിഞ്ഞ് നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു പട്ടൊക്കെ ഉടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ എന്താ പറയുക ആഘോഷങ്ങളുടെ ഒക്കെ ഇടയ്ക്ക് കുട്ടീനെ അങ്ങോട്ട് എടുത്തു ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ കുട്ടിക്ക് ക്ഷീണമായി തുടങ്ങി കേട്ടോ, ഉറക്കം വന്നു തുടങ്ങി ഉണ്ണിക്ക്. അങ്ങനെ യശോദാമ്മ എന്ത് ചെയ്തു, ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഉറക്കി. എന്നിട്ടിങ്ങനെ കൊണ്ടുവന്ന് കിടത്തുക. അപ്പോൾ കിടത്തുന്നത് എവിടെയാണെന്ന് വെച്ചാൽ വലിയൊരു കളിവണ്ടി ഉണ്ട്, ഒരു ശകടം. ആ കളിവണ്ടി ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് മുകളിലായിട്ടേ. അതിൻ്റെ ചുവടെയായിട്ട് കൊണ്ടുവന്ന് കിടത്താന്ന് രോഹിണിയമ്മ പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഉണ്ണിയുടെ വണ്ടിയാണ്, പക്ഷേ പതിവിനേക്കാൾ കുറച്ച് വലിപ്പം കൂടുതലുള്ള വണ്ടിയാണ് കേട്ടോ. ഉണ്ണിക്ക് അത് ഉപയോഗിക്കാനായിട്ടില്ല, അത്ര ചെറുതാണ് ഉണ്ണി. വണ്ടിയാണെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൂടെ കഴിയണം അത് ഉപയോഗിക്കാനായിട്ട്. പുതിയൊരു വണ്ടിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല ചന്തത്തിലാണ്, നിറയെ നല്ല ഭംഗിയുള്ള നിറങ്ങൾ, കണ്ണിലിങ്ങനെ ആകർഷണം തോന്നുന്ന അത്രയും ഭംഗിയുള്ള നിറങ്ങൾ കൊണ്ട് ഇങ്ങനെ ചായമൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയിൽ മണികളൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുള്ള ഒരു പ്രത്യേകതരം കളിവണ്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് നോക്കൂത്രേ. ചെറിയ കുട്ടികൾ അങ്ങനെയാണല്ലോ, അവർക്ക് ഇഷ്ടമുള്ള നിറങ്ങളൊക്കെ കണ്ട, കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരതിലേക്ക് ശ്രദ്ധിക്കും. അപ്പോൾ രോഹിണിയമ്മ പറയാ, അവൻ അങ്ങോട്ട് നന്നായി നോക്കുന്നുണ്ട് ആ നിറങ്ങളൊക്കെ കണ്ടിട്ട്, അതുകൊണ്ട് ആ വണ്ടിയുടെ ചുവടെയായിട്ട് വരുന്ന രീതിയിൽ കിടത്തിയിട്ട് പോകുക നമുക്ക്. അപ്പോൾ ഉണ്ണി അവിടെ കിടന്ന് ഉറങ്ങിക്കോളും. ഇനിയിപ്പോൾ ഉറക്കം കഴിഞ്ഞിട്ട് ഉണരുകയാണെങ്കിൽ കൂടെ ഈ വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടാവും നിറങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ കുറച്ച് നേരം കരയാതെ അവിടെ കിടന്നോളും, അതുകൊണ്ട് അവിടെ കിടത്താം, ഉണ്ണിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ വണ്ടി കാണാനായിട്ട് എന്ന് പറഞ്ഞു രോഹിണിയമ്മ. അങ്ങനെയാണ് കൊണ്ടുവന്ന് കിടത്തുന്നതേ. ശരിക്കും ഉണ്ണി ആ വണ്ടി നോക്കുന്നത് ഇഷ്ടത്തോടെ നോക്കുന്നത് അതുകൊണ്ടല്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഉണ്ണിക്ക് ഒരു വയസ്സായിട്ടുള്ള ഒരു ആശാരി കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുന്നതാ ആ വണ്ടി, നന്ദഗോപുര് പറഞ്ഞിട്ടേ. അപ്പോൾ നന്ദഗോപുര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിക്കൊരു കൈവണ്ടി വേണം കളിക്കാനുള്ള പ്രായമാവുമ്പോഴേക്കും, അപ്പോഴേക്കും കൊണ്ടുവരാനേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇദ്ദേഹത്തിന് ഒരുപാട് പ്രായമായിരിക്കണം, അപ്പോൾ വേഗം തന്നെ കൊണ്ടുവന്നിരിക്കുക. അപ്പോൾ എന്താ ഇത്ര പെട്ടെന്ന് കൊണ്ടുവന്നത്, ഇത് ഉണ്ണിക്ക് കളിക്കാനായിട്ടില്ലല്ലോ, കുറച്ചും കൂടി കഴിയണ്ടേന്ന് ചോദിച്ചു. പറഞ്ഞു, അതൊക്കെ എനിക്കറിയാം, ഉണ്ണി ഇപ്പോൾ ചെറിയ ഉണ്ണിയല്ലേ, എന്തായാലും ഒരു 2-4 വർഷം കഴിഞ്ഞിട്ടേ ഈ വണ്ടി ഓടിച്ച് കളിക്കാനാവുള്ളൂ. പക്ഷേ അപ്പോഴേക്കും ഞാൻ ജീവിച്ചിരിപ്പില്ലെങ്കിലോ, എനിക്കിപ്പം തന്നെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കൊണ്ടുവന്നത്, ഇനി എന്തായാലും ഉണ്ണിക്കുള്ളതല്ലേ, അപ്പോൾ നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാത്രേ ഉണ്ണിക്ക് ഇഷ്ടമായത്. അതായത് ഉണ്ണിക്ക് എന്തെങ്കിലും കൊടുക്കാനായിട്ട് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, ഒട്ടും വൈകിക്കണ്ട, നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തോളൂ എന്നാ പറയുന്നത്. അതായത് നമ്മൾ തന്നെ എന്തെങ്കിലും ഉണ്ണിക്ക് സമർപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും വൈകരുത്, വളരെ നേരത്തെ തന്നെ കൊണ്ടുവന്നത് സമർപ്പിക്കുക, അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ഉണ്ണിക്ക്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ടാണത്രേ ഉണ്ണിക്ക് ഈ വണ്ടിയോട് ഇത്ര ഇഷ്ടം. അല്ലാതെ അതിൻ്റെ നിറമൊന്നും കണ്ടിട്ടല്ല കേട്ടോ ഉണ്ണി നോക്കണത്. വളരെ നേരത്തെ തന്നെ ഉണ്ണിക്ക് കൊണ്ടുവന്ന് സമർപ്പിച്ചത് കൊണ്ടാണ് അത്രയും ഇഷ്ടം എന്നാണ് പറയുന്നത് കേട്ടോ. രോഹിണിയമ്മ വിചാരിച്ചത് പക്ഷേ ആ നിറങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാ. അങ്ങനെ എന്ത് ചെയ്തു, ഉണ്ണി ഉറങ്ങിയപ്പോൾ ആ വണ്ടിക്ക് ചുവടെയായിട്ട് ഉണ്ണിയെ കൊണ്ടുവന്ന് ഒരു മഞ്ഞ പട്ടൊക്കെ വിരിച്ചിട്ടുണ്ട്. അതിൽ ഉണ്ണിയെ കിടത്തിയിട്ട് വേറെ ഒരു മഞ്ഞ പട്ടുകൊണ്ട് ഇങ്ങനെ പുതച്ച് കിടത്തി. ചെറിയ ഉണ്ണികളെ ഉറക്കി കിടത്തി കഴിഞ്ഞാൽ ആ വയറുഭാഗം വരെ നമ്മളിങ്ങനെ പുതച്ച് കൊടുക്കൂലോ, അങ്ങനെ പുതച്ചിട്ട് ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിയെ നോക്കാനായിട്ട് വേറെ 2-3 പേരുണ്ട്. കുറച്ച് മുതിർന്ന കുട്ടികളാണ് കേട്ടോ, ഗോപാലക്കുട്ടികൾ. അവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് യശോദാമ്മ അടുത്തിരുത്തി. എന്നിട്ട് അവരോട് പറയാണ്, ഉണ്ണി ഉണർന്നു കഴിഞ്ഞാൽ കരയുകയാണെങ്കിൽ യശോദാമ്മേനെ വിളിക്കണം, എന്നിട്ട് ദേ ഈ കൽക്കണ്ടം നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് വലിയ കൽക്കണ്ടത്തിൻ്റെ കഷ്ണങ്ങൾ അവരെ കയ്യിൽ ഓരോരുത്തർക്കും വെച്ച് കൊടുത്തു. അപ്പോൾ ഇത് കഴിക്കുകയും ചെയ്യാം, ഉണ്ണീനെ നോക്കിയിരിക്കാം, ഉണ്ണി കരയുകയാണെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാലും മതി എന്ന് പറഞ്ഞു. എന്നിട്ട് യശോദാമ്മ അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ, ഈ 3 കുട്ടികളെ ഏൽപ്പിച്ചിട്ട്. കാരണം വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, എപ്പോഴെങ്കിലും അവരുടെ അടുത്തൊന്ന് പോയിട്ട് സംസാരിക്കണമല്ലോ, കുശലാന്വേഷണങ്ങളൊക്കെ നടത്തണമല്ലോ, അവർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കണമല്ലോ. അപ്പോൾ ഉണ്ണി ഉറങ്ങിയപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് യശോദാമ്മ അവരുടെ അടുത്തേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഉണ്ണി ഇങ്ങനെ കിടന്നുറങ്ങുക, നല്ല രസത്തിൽ, അങ്ങനെ നല്ല രസത്തിൽ കണ്ണുകളൊക്കെ ഇങ്ങനെ അടച്ചിട്ട് ആ കുഞ്ഞു പീലിയൊക്കെ നെറുകിൽ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഈ കുട്ടികൾ ഇരിക്കുക. അപ്പോൾ ഉണ്ണി ഉറങ്ങുമ്പോൾ ഉണ്ണിയുടെ വയറിങ്ങനെ ഉയരും താവുകയൊക്കെ ചെയ്യുമല്ലോ, അത് കാണുമ്പോൾ അതിങ്ങനെ നോക്കിയിട്ട് ആ കുട്ടികൾ ഇരിക്കുന്നത്. ആ ഒരു ഇരുത്തത്തിൽ ഇവർ കൽക്കണ്ടം കയ്യിലുള്ളത് പോലും കഴിക്കാൻ മറന്നുപോയിട്ടോ. അങ്ങനെയാണ് ഉണ്ണീനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മുടെ ശകടാസുരൻ വരുന്നത്. അപ്പോൾ എവിടെയാ ഉണ്ണി കിടക്കുന്നത്? ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ശകടത്തിൻ്റെ കീഴെയാണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കയറിയിരിക്കാം, എന്നിട്ട് അതിൽ നിന്ന് എല്ലാം കൂടെ ഉണ്ണിയുടെ ദേഹത്തേക്ക് അങ്ങോട്ട് വീഴാം, ഉണ്ണിയെ വധിക്കാം, അതിനാണല്ലോ ഇപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കണത്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ശകടാസുരൻ എന്ത് ചെയ്തു, ഈ കളിവണ്ടിയുടെ മുകളിൽ ഇങ്ങനെ കയറിയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു സമയം നോക്കിയിട്ട് ഉണ്ണിയുടെ ദേഹത്തേക്ക് വീഴാനായിട്ടുള്ളത്. ഉണ്ണി ആരാന്ന് നമുക്കല്ലേ അറിയുള്ളൂ, ഉണ്ണിക്കെല്ലാം അറിയാം എന്തിനാണ് ശകടാസുരൻ വന്നതെന്നും തന്നെ വധിക്കാനാണെന്നും എല്ലാം ഉണ്ണിക്കറിയാം. എന്നിട്ടും ഒന്നും അറിയാത്ത പോലെ കണ്ണടച്ച് ഇങ്ങനെ ഉറക്കം നടിച്ച് കിടക്കുക കേട്ടോ. ആ മഞ്ഞപ്പട്ട് ഇങ്ങനെ പുതച്ചിട്ട് സുഖമായിട്ട് കിടക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്തായാലും ശകടാസുരനൊരു മോക്ഷം നൽകണമല്ലോ, അപ്പോൾ വധിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല, ശകടാസുരനെ താഴത്തേക്ക് വീഴ്ത്തണം എന്ന് തന്നെ വിചാരിച്ചിട്ട് പതുക്കെ ഉണ്ണി ഇങ്ങനെ ഉണരുന്ന പോലെ ഇങ്ങനെ കൈകാലൊക്കെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കി അങ്ങനെ ഉറങ്ങിയിട്ട് ഉണരുന്ന പോലെ അഭിനയിക്കുകയാണ് കേട്ടോ നമ്മുടെ ഉണ്ണി. അങ്ങനെ പതുക്കെ ആ കാലൊക്കെ ഒന്ന് ഇളകിയപ്പോൾ ആ കാല് ഈ വണ്ടിയുടെ മുകളിലൊന്ന് തട്ടി. തട്ടി എന്ന് പറയുമ്പോൾ ഈ പൂ പോലുള്ള കുഞ്ഞു പാദങ്ങൾ ഒന്ന് തൊട്ടൂന്നേ പറയണ്ടു.
ഒറ്റ ഒരു നിമിഷം ഈ വണ്ടി എല്ലാം കൂടെ തകിടം മറിഞ്ഞ് ശകടാസുരനൊക്കെ ആയിട്ട് താഴേക്ക് അങ്ങോട്ട് നിലം പതിച്ചു. അത് പതിക്കുന്നതും വലിയ കാര്യമായിട്ടാണ് കേട്ടോ പറയണത്. അതായത് ആ വണ്ടിയുടെ ഓരോ ഭാഗങ്ങളും പലയിടത്തേക്കായിട്ട് ചിന്നിച്ചിതറി അതിൽ ഘടിപ്പിച്ചിരുന്ന ആണിയൊക്കെ ഇളകി ഊരിത്തെറിച്ച് എല്ലാം കൂടെ തകിട് പൊടിയായിട്ടാണ് നിലത്തേക്ക് പതിക്കുന്നത്. അപ്പോൾ യശോദാമ്മയാണെങ്കിലോ ആ ഒരു മുറിയിലെ വലിയ ഭരണികളിലായിട്ട് ധാരാളം വസ്തുക്കൾ, വെണ്ണയും തൈരും നെയ്യും എണ്ണയും അതേപോലെ തന്നെ പലഹാരങ്ങളും മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും അങ്ങനെയൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ പൊട്ടിച്ചിതറിയിട്ടാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. എല്ലാം കൂടെ ഒന്നായി ആ രീതിയിലാണ് ഒരു ബോംബ് വന്ന് വീഴുന്നത് പോലെ ഈ ഒരു ശകടാസുരനുമായിട്ട് താഴേക്ക് ഇങ്ങനെ നിലം പതിക്കണത്. എന്താ ഉണ്ടായെന്ന് ആർക്കും ചിന്തിക്കാൻ പോലും പറ്റില്ല, അത്ര പെട്ടെന്നായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഞെട്ടി. അവരെല്ലാവരും ഉണ്ണീനെ ഉറങ്ങുന്നത് നോക്കിയിരിക്കുകയായിരുന്നല്ലോ. എന്താ സംഭവിച്ചതെന്ന് പോലും അവർക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അവർ ഞെട്ടി. പെട്ടെന്ന് അവർ വേഗം യശോദാമ്മയെ ഓടി വരൂ, യശോദാമ്മയെ ഓടി വരൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കരഞ്ഞു വിളിച്ചു കേട്ടോ. അങ്ങനെ യശോദാമ്മ രോഹിണിയമ്മ എല്ലാവരും കൂടി വന്ന് നോക്കുമ്പോൾ എന്താ, ഇവിടെ എല്ലാം കൂടെ ഒന്നായിട്ട് പഞ്ചാമൃതം പോലെ ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് കിടക്കണേ. അവിടെ ഉണ്ണീനെ നോക്കിയപ്പോൾ ഭാഗ്യം, ഉണ്ണിക്കൊരു ആപത്തും സംഭവിച്ചിട്ടില്ല. ഉണ്ണി സുഖമായിട്ട് കണ്ണു തുറന്ന് കിടക്കുന്നുണ്ട്, ഒരു കുഴപ്പം ഉണ്ണിക്ക് സംഭവിച്ചിട്ടില്ല. അത് കണ്ടപ്പോൾ തന്നെ യശോദാമ്മയ്ക്കും രോഹിണിയമ്മയ്ക്കും കൂടെ വന്നവർക്കൊക്കെ പകുതി ആശ്വാസമായിട്ടോ. കാരണം ഉണ്ണിക്കൊരു അപകടവും സംഭവിച്ചിട്ടില്ല, നോക്കിയിരിക്കുന്ന കുട്ടികളും അവിടെ തന്നെയുണ്ട്, ബാക്കിയെല്ലാം ആണ് അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ വേഗം യശോദാമ്മ വന്നു. നോക്കിയപ്പോൾ ഉണ്ണിയുടെ ദേഹത്ത് ഇതെല്ലാം തെറിച്ചിട്ടുണ്ടേ. അതായത് ഈ തൈരും നെയ്യും വെണ്ണയും എല്ലാം കൂടെ ഉണ്ണിയുടെ ദേഹത്തും തെറിച്ചിട്ടുണ്ട്. വേഗം ഉണ്ണീനെ വന്നിട്ട് എടുത്തു കേട്ടോ യശോദാമ്മ. എന്നിട്ട് കുട്ടികളോട് ചോദിക്കുക, എന്താ ഇവിടെ ഉണ്ടായേന്ന് ചോദിച്ചു. അങ്ങനെ കുട്ടികൾ പറഞ്ഞു, ദേ കണ്ടില്ലേ, എല്ലാം കൂടെ തകിടം മറിഞ്ഞു വീണു. ഉണ്ണിയുടെ കാലുണ്ടല്ലോ, ഈ വലത്തെ കാല്, ഇതൊന്നും അവിടെ തട്ടിയതാ, അപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ യശോദാമ്മ പറഞ്ഞു, ആണോ, അങ്ങനെയാണോ? കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ചെറിയൊരു ഉണ്ണിയാണ്, ഈ വണ്ടിയാണെങ്കിൽ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് വളരെ മുകളിലാണ്. അപ്പോൾ ഈ ചെറിയ ഉണ്ണി എങ്ങനെയാ അവിടെ ആ കാല് തട്ടുക? ഒരു അഭ്യാസിക്ക് പോലും ആ കാല് അങ്ങനെ ഉയർത്തിയിട്ട് തട്ടാൻ സാധിക്കില്ല. അപ്പോൾ കുട്ടി പറയണത് എന്താണെന്ന് അവർക്ക് മനസ്സിലാവണില്ല. അങ്ങനെ അടുത്ത ആൾ പറയുക, ഏയ് അങ്ങനെയൊന്നല്ല ഉണ്ടായത്, ഈ കാലല്ല തട്ടിയത്, മറ്റേ കാലാ തട്ടിയത്, ഞാൻ കണ്ടതാ, ഇവൻ ഈ കൽക്കണ്ടൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിരുന്നു, ഞാനാണ് ശരിക്കും ഇത് കണ്ടത്, ഈ കാലല്ല മറ്റേ കാലം, ഇടത്തെ കാലാണ് തട്ടിയത് എന്ന് പറഞ്ഞു. എന്നിട്ട് പറയണേ, ഈ വന്ന് വീഴുന്ന ആ വണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഭാഗം എൻ്റെ ഈ ചെവിയുടെ അതിൽ കൂടെ എനിക്ക് അങ്ങനെ മൂളിയിട്ട് പാഞ്ഞു പോയത്, ഭാഗ്യം കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു കേട്ടോ ആ കുട്ടി. അപ്പോഴും യശോദാമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. കാരണം ഇത്ര ചെറിയ കുട്ടിയുടെ കാൽപാദങ്ങൾ എങ്ങനെയാ വലിയൊരു വണ്ടിയുടെ മുകളിൽ തട്ടുക? അപ്പോൾ എന്നിരുന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, ഉണ്ണിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലെ യശോദാമ്മ പറഞ്ഞു, എന്തായാലും ഉണ്ണിക്കൊന്നും പറ്റിയില്ലല്ലോ, എന്തായാലും നിങ്ങൾ കൽക്കണ്ടം കഴിച്ചില്ലല്ലോ, അത് കഴിച്ചോളൂ, സങ്കടപ്പെടേണ്ട, വിഷമിക്കേണ്ട, കൽക്കണ്ടം കഴിച്ചോളൂ എന്ന് പറഞ്ഞു.
അപ്പോഴാണ് അവരും നോക്കണത്, തങ്ങളുടെ കയ്യിലെ യശോദാമ്മ തന്നിട്ടുള്ള ആ കൽക്കണ്ടം അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഉണ്ണി ഇങ്ങനെ ഉറങ്ങണത് ആ കുഞ്ഞു വയറ് ഇങ്ങനെ ഉയരുന്നതും താഴുന്നതും നോക്കിയിട്ടിരിക്കുകയായിരുന്നു ഈ കുട്ടികളും. അങ്ങനെ വേഗം അവർ കൽക്കണ്ടമൊക്കെ കഴിച്ചു. പിന്നെ അവിടെയൊക്കെ വൃത്തിയാക്കണമല്ലോ, ഉണ്ണിയുടെ ദേഹത്തുണ്ട് അത്യാവശ്യം കാര്യങ്ങളെ, നെയ്യിലും വെണ്ണയിലും എല്ലാം കുഴഞ്ഞിരിക്കുക ഉണ്ണി. അങ്ങനെ എന്ത് ചെയ്തു, ഉണ്ണിയുടെ ദേഹത്തു നിന്ന് അതെല്ലാം തുടച്ചിങ്ങനെ പതുക്കെ തുടച്ചെടുത്തു. ഉണ്ണിയെ ഒന്നും കൂടെ ഒന്ന് കുളിപ്പിച്ചു, പാലൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി സുഖമായിട്ട് പാല് വലിച്ചു കുടിക്കുന്നുണ്ട്. കാരണം ഉണ്ണിക്ക് നന്നായിട്ട് ബുദ്ധിയുണ്ട്. എന്താന്ന് വെച്ചാൽ പൂതനാമോക്ഷമൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ പൂതനയെ കണ്ട് പേടിച്ച സമയത്ത് ഉണ്ണി പാല് വലിച്ചു കുടിക്കണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും എന്താ ചെയ്തേ, ആ പശുവിൻ്റെ താഴെ കൊണ്ട് കിടത്തിയിട്ട് ആ ഗോമൂത്രത്തിലൊക്കെ ഒന്ന് കുളിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ ഉണ്ണിക്ക് നന്നായിട്ടുണ്ട്. അപ്പോൾ ഉണ്ണി വേഗം പാലൊക്കെ വലിച്ചു കുടിച്ചു. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ സംഭവിക്കാന്ന് ഉണ്ണിക്കറിയേ. അപ്പോൾ പിന്നെ എങ്ങനെ തന്നെ കുടിക്കണമല്ലോ. വേഗം പാലൊക്കെ കുടിച്ചു. അപ്പോൾ യശോദാമ്മയ്ക്കും സന്തോഷമായി, രോഹിണി അമ്മയ്ക്കും ആശ്വാസമായി. കാരണം ഉണ്ണി പാല് കുടിച്ചു, അപ്പോൾ പേടിയൊന്നും ബാധിച്ചിട്ടില്ല. അങ്ങനെ പിന്നെയും ഉണ്ണിയെ ഒന്ന് ഉറക്കിട്ടോ. അങ്ങനെ അവിടുത്തെ ഒരു വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പറയുന്നത് നുണയാണോ എന്നൊന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നില്ല. ഇനിയിപ്പോൾ സത്യമാണോ എന്നും ഒന്നും അവർക്ക് മനസ്സിലായില്ല. കാരണം ആ ശകടാസുരൻ്റെ വധം എന്ന് പറയുന്നത് ഒരു തരി പോലും ആ സുരൻ്റെ ദേഹം കാണുന്നുണ്ടായിരുന്നില്ല, എല്ലാം കൂടെ ചിന്നി ചിതറി പോകുക ചെയ്തേ. അങ്ങനെയാണ് ശകടാസുരനെ ഭഗവാൻ മോക്ഷം കൊടുത്തത് എന്നാണ് ഈ ഒരു കഥയിൽ പറയുന്നത്. അപ്പോൾ കഥയൊക്കെ കഴിഞ്ഞിട്ട് പൂതനാമോക്ഷത്തിൻ്റെ സമയത്ത് ചെയ്ത ആ ഒരു എല്ലാവിധ രക്ഷകളും ബാലരക്ഷകളും ഉണ്ണിക്ക് ചെയ്തു. അങ്ങനെ ഉണ്ണിയും സുഖമായി പാലൊക്കെ വലിച്ചു കുടിച്ചു. അങ്ങനെയാണ് ഈ ഒരു ശകടാസുരവധം കഥ പറയുന്നത് കേട്ടോ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ വീഡിയോയിൽ പുതിയ കഥകളും അതേപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെയും ഗണപതിയുടെയും ഭഗവതി അമ്മയുടെയും അയ്യപ്പൻ്റെയും ഒക്കെ അലങ്കാരമായിട്ട് കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.